നമ്മുടെ ഇന്ത്യയിൽ വലിയ വിൽപ്പനയൊന്നുമില്ല. പക്ഷേങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് നിർമ്മിച്ച് Japan ലേക്ക് കയറ്റുമതി ചെയ്യുന്നതിൽ നല്ല മുന്നേറ്റമാണ് നമ്മുടെ ജിംനിക്കും അതുപോലെ തന്നെ ഹോണ്ടയുടെ എലിവേറ്റ് എന്ന് പറയുന്നത്. സംഭവം രണ്ടും ജാപ്പനീസ് മാനുഫാക്ചേഴ്സാണ്. പക്ഷേ ഇന്ത്യയിലാണ് ഇവരുടെ മെയിൻ നിർമ്മാണ കേന്ദ്രം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ജിംനിയുടെ 5 ഡോർ ഇന്ത്യയിലാണ് നിർമ്മിച്ച് Japan ലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. പക്ഷേ എങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ ഇതിന് വിൽപ്പന വളരെ കുറവാണ്. അപ്പോൾ ഇതിന്റെ കാര്യമെന്ന് പറയുന്നത്, Japan ഇൽ നമ്മുടെ 5 ഡോർ ജിംനി ഇറങ്ങി ഏകദേശം 4 ദിവസത്തിനുള്ളിൽ 50,000-ത്തിലേറെ ബുക്കിങ്ങുകളാണ് വന്നിരിക്കുന്നത്. ഇനി അതേസമയം നമ്മുടെ ഇന്ത്യയിലേക്ക് നോക്കുകയാണെങ്കിൽ ഇറങ്ങിയ ആദ്യ വർഷം ഏകദേശം 17,000 യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. അതിന്റെ പിന്നത്തെ വർഷം ഏകദേശം 8,700-ഉം അതുപോലെ തന്നെ കഴിഞ്ഞ 4 മാസത്തെ കണക്കെടുക്കുകയാണെങ്കിൽ പോലും 1846 യൂണിറ്റുകൾ മാത്രമാണ് നമ്മുടെ 5 ഡോർ ജിംനി ഇന്ത്യയിൽ വിറ്റിട്ടുള്ളൂ. ഇതിന്റെ കാരണം എന്ന് പറയുന്നത്, നമ്മുടെ ജിംനി ഒരു 4x4 hard core SUV ആണെങ്കിൽ പോലും ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് താറിനെക്കാളൊക്കെ മുകളിലാണ്. പിന്നെ ആൾക്കാർ നോക്കുമ്പോൾ എന്തുകൊണ്ട് ഈ കൊച്ചൻ വണ്ടി വാങ്ങണം, വണ്ടക്കാട്ട വലിപ്പമുള്ള താറെടുത്താൽ പോരെ? അതുകൊണ്ട് തന്നെയാണ് ആൾക്കാർ കൂടുതലും താറിലേക്ക് പോകുന്നത്, ജിംനി കൺസിഡർ ചെയ്യാത്തത്. എങ്കിൽ ഹോണ്ട എലിവേറ്റിന്റെ കാര്യം സെയിം തന്നെയാണ്. ഹോണ്ട എലിവേറ്റ് വാങ്ങുന്ന സമയത്ത് ഇതിനേക്കാളും ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള ക്രെറ്റയുണ്ട്, അതുപോലെ തന്നെ ഗ്രാൻഡ് വിക്ടറ, കിയയുടെ സെൽറ്റോസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് നമ്മുടെ ഇന്ത്യയിൽ ഈ വാഹനങ്ങളൊക്കെ വളരെ സെയിൽസ് കുറവാണ്. പക്ഷേ എങ്കിൽ ഇതിന്റെയൊക്കെ ഗുണങ്ങൾ മനസ്സിലാക്കി ഈ വണ്ടിയൊക്കെ വാങ്ങാൻ നമ്മുടെ ജാപ്പനീസ് ആൾക്കാർ വളരെയധികം താല്പര്യമുണ്ട്, അതും ഇന്ത്യയിൽ നിർമ്മിച്ച് കയറ്റുമതി ചെയ്യുന്നതിൽ.